മുണ്ടക്കയം വരിക്കാനി കവലയിലെ പഴയ എരുമേലി വടക്ക് വില്ലേജ് ഓഫീസ് കെട്ടിടം സാമൂഹ്യ വിരുദ്ധരുടെ താവളമായി മാറുകയാണ്. അമരാവതിയിൽ എരുമേലി വടക്ക് വില്ലേജ് ഓഫീസിന് പുതിയ കെട്ടിടം നിർമ്മിച്ച് അങ്ങോട്ട് പ്രവർത്തനം മാറ്റിയതോടെ വരിക്കാനി കവലയിലെ റവന്യൂ വകുപ്പിന് കീഴിലുള്ള പഴയ ഓഫീസ് കെട്ടിടം വെറുതെ കിടന്ന് നശിക്കുകയാണ്. രണ്ട് നിലകളുള്ള കെട്ടിടത്തിൽ നിലവിൽ മറ്റ് ഓഫീസുകളൊന്നും പ്രവർത്തിക്കാതെ ആയതോടെ ഇവിടം ഇപ്പോൾ സാമൂഹ്യ വിരുദ്ധരുടെ താവളമാണ്. കെട്ടിടത്തിന് ചുറ്റും മദ്യക്കുപ്പികളും മാലിന്യവും കൊണ്ട് നിറഞ്ഞിരിക്കുകയാണ്. ഇതിന്റെ സമീപ പ്രദേശത്തുമാകെ മാലിന്യ കൂമ്പാരമായി മാറിയിരിക്കുകയാണ്. രാത്രികാലങ്ങളിൽ ഇവിടെ മദ്യപാന സംഘവും സാമൂഹ്യ വിരുദ്ധരും തമ്പടിക്കുന്നതായി ആക്ഷേപമുണ്ട്.
നമ്മുടെ എരുമേലി വടക്ക് വില്ലേജ് ഓഫീസ് പുതിയ കെട്ടിടം അമരാവതിയിലാണ് പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നത്. വളരെ നാളുകൾക്ക് മുമ്പ് മുണ്ടക്കയത്ത് പണി പൂർത്തീകരിച്ച് സ്വന്തമായ സ്ഥലത്ത് സ്വന്തമായ കെട്ടിടത്തിലായിരുന്നു എരുമേലി വടക്ക് വില്ലേജ് ഓഫീസ് പ്രവർത്തിച്ചിരുന്നത്. അത് നമ്മുടെ കോരുത്തോട് കവലയിൽ വൺ എയ്റ്റി ത്രീ എയുടെ സമീപത്തായിട്ടുള്ള ഏകദേശം മൂന്ന് സെൻറ്റ് ഭൂമി വടശ്ശേരിയിൽ കുടുംബാംഗങ്ങൾ സൗജന്യമായി നൽകുകയും അതിൽ ഏകദേശം സൗ നല്ല സൗകര്യമുള്ള ഒരു കെട്ടിടം നിർമ്മിക്കുകയും ചെയ്തിരുന്നു. അതിനുശേഷം അതിൻ്റെ സൗകര്യക്കുറവിൻ്റെ ഭാഗമായിട്ട് നമ്മൾ അതിവിപുലമായ വില്ലേജ് ഓഫീസ് അമരാവതി കേന്ദ്രീകരിച്ച് പണി പൂർത്തീകരിച്ച് പ്രവർത്തനം ആരംഭിച്ചു ആരംഭിച്ചു. അപ്പോൾ നമ്മുടെ ഈ വരി കോരുത്തോട് കവലയിലുള്ള കെട്ടിടം ഇന്ന് ഉപയോഗശൂന്യമായിട്ട് കിടക്കുകയാണ്. നമ്മൾക്കറിയാം, സർക്കാർ സ്ഥാപനങ്ങൾ പ്രവർത്തിച്ചിരുന്ന ഓഫീസുകൾ പ്രവർത്തിച്ചിരുന്ന കെട്ടിടങ്ങൾ ഉപയോഗശൂന്യമാവുമ്പോൾ സാമൂഹിക വിരുദ്ധരുടെ ശല്യം കൂടുകയാണ്. അത് നോക്കുവാനോ സംരക്ഷിക്കുവാനോ മറ്റ് പള്ള തെളിച്ച് വൃത്തിയാക്കി ഇടുവാനോ ഒന്നും ആരുമില്ലാത്ത സാഹചര്യമാണ്. നാഷണൽ ഹൈവേയുടെ ഓരത്തുള്ള ഈ സ്ഥലം ഇന്നൊരു സാമൂഹ്യ വിരുദ്ധരുടെ കേന്ദ്രമായിട്ട് മാറിയിരിക്കുകയാണ്. ആ കെട്ടിടം നല്ല ഉറപ്പുള്ള മറ്റ് ഏതെങ്കിലും സ്ഥാപനങ്ങൾ പ്രവർത്തിക്കാൻ സാധിക്കുന്ന ഒരു കെട്ടിടമാണ്. തീർച്ചയായിട്ടും റവന്യൂ വകുപ്പിൻ്റെ കീഴിലാണ് ആ സ്ഥലവും കെട്ടിടവും ഇന്നുള്ളത്. അടിയന്തരമായിട്ട് ആ കെട്ടിടം സംരക്ഷിക്കുന്നതിന് വേണ്ടിയും ആ കെട്ടിടത്തിൻ്റെ ചുറ്റുമതിൽ ഉൾപ്പെടെ നിർമ്മിച്ച് സാമൂഹ്യ വിരുദ്ധരുടെ ശല്യം അവിടുന്ന് ഒഴിവാകുകയും അതോടൊപ്പം തന്നെ ഏതെങ്കിലും ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ ആവശ്യമായിട്ടുള്ള ഓഫീസുകൾ ആ കെട്ടിടത്തിൽ പ്രവർത്തിക്കാനുള്ള ഒരു സാഹചര്യം ഉണ്ടാകണം.
റവന്യൂ വകുപ്പിന് കീഴിലുള്ള ഈ കെട്ടിടം മറ്റ് ആവശ്യങ്ങൾക്കായി ഉപയോഗിക്കുമെന്ന് അധികാരികൾ പറയുന്നുണ്ടെങ്കിലും ഇതൊന്നും നടപ്പാകുന്നില്ല. നാളുകളായി ഉപയോഗിക്കാതെ വെറുതെ കിടക്കുന്ന കെട്ടിടം ഇന്ന് നാശത്തിന്റെ വക്കിലാണ്. അടിയന്തരമായി ഈ കെട്ടിടത്തിൽ ഏതെങ്കിലും ഓഫീസുകൾ പ്രവർത്തനം ആരംഭിക്കുകയോ ഇല്ലെങ്കിൽ മറ്റ് വകുപ്പുകൾക്ക് വിട്ടുകൊടുത്ത് പൊതുസമൂഹത്തിന് ഉപകാരപ്രദമായ പ്രവർത്തനം ആരംഭിക്കുകയോ ചെയ്യണമെന്ന ആവശ്യമാണ് ശക്തമായിരിക്കുന്നത്. News bureau, Mundakayam.